അത് ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ ഒരു മനുഷ്യന് 10-15 ലക്ഷം വരുന്ന വോട്ടർമാരുള്ള ജനങ്ങളെ ഏതാണ്ട് 7 നിയോജക മണ്ഡലത്തിൽ എല്ലാ ആളുകൾക്കും കല്യാണത്തിനും മരണ വീട്ടിലും അതുപോലെ പരിപാടിക്കും വേണം എന്ന് പറഞ്ഞാൽ അത് പിന്നീടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പരിമിതി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്കൊരുമിച്ച് ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഷാഫിയുടെ നേതൃത്വത്തിൽ വടകരയിലെ 7 പാർലമെന്റ് മണ്ഡലത്തിലെ പിന്നെ വടകരയിലെ 7 അസംബ്ലി മണ്ഡലത്തിലെ ലോക്കൽ ബോഡി ഇലക്ഷൻ പിടിച്ചടക്കാൻ ഈ വിജയം അവിടെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതാ ഈ വിജയത്തിന് മാറ്റുകൂട്ടുക അങ്ങനെയാണ്. അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും 7 അസംബ്ലി സെക്ടറിലും നമുക്ക് ജയിച്ചു വരാൻ സാധ്യമാകുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ, നിലനിർത്താൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ RMPയുടെയും കൂട്ടായ്മയിലൂടെ നമുക്ക് സാധിക്കും. അതിന് സാധിക്കുമാറാകട്ടെ. ഒപ്പം ഷാഫി ഇന്ന് വടകരക്കാർക്ക് മാത്രമല്ല, എവിടെ പോയാലും അത് വടകരക്കാരുടെ സ്നേഹമാണ് ഷാഫിയെ ഇത്രത്തോളം ഉയരത്തിൽ എത്തിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വടകര മറയില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അപ്പുറത്ത് ഞങ്ങളുടെ കുടുംബത്തിലെ വീട്ടിലെ ഒരാളാണ് എന്ന നിലയിലാണ് ഷാഫിയെ കണ്ടത്. അതുപോലെ ഇനിയും കാണാനും ജനങ്ങളെ അഭിമുഖീകരിക്കാനും ഷാഫിക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. ജയ് ഹിന്ദ്.